വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇതാ വിശാലമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതാ വെറും പതിനൊന്ന് തൊള്ളായിരം. വീട്ടിലേക്ക് ഒരു അടിപൊളി corner sofa വേണോ? പതിമൂന്ന് തൊള്ളായിരത്തിന് ലഭിക്കും. ഇതാ അടിപൊളിയായിട്ടുള്ള മൂഷി ക്ലോത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ലേ? വെറും പതിനെട്ട് തൊള്ളായിരത്തിന് ഇതാ അടിപൊളിയായിട്ടുള്ള മാർബിൾ ടോപ്പ് ആണ് ലഭിക്കാൻ പോകുന്നത്. ഫുൾ സെറ്റ് ആണ് പതിനെട്ട് തൊള്ളായിരത്തിന് ലഭിക്കാൻ പോകുന്നത്. ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് നേരെ നിങ്ങളെ വീട്ടിൽ അങ്ങ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ് അല്ലെങ്കിൽ Bedroom interior ആയി വെറും ഇരുപത്തെട്ട് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന മാർബിൾ ഡിസൈനോട് കൂടിയ ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറും പതിനെട്ട് തൊള്ളായിരത്തിന് അടിപൊളിയായിട്ടുള്ള ഒരു സോഫ. എന്താ കളർ, എന്താ ഫീൽ, പ്രീമിയം മാർബിൾ ടോപ്പ് വെറും മുപ്പത്തി ആറ് തൊള്ളായിരം അല്ലെ?
അതെ,
അടിപൊളിയായിട്ടുള്ള മാർബിൾ ടോപ്പ് നല്ല വൈറ്റിലാണ് ലഭിക്കാൻ പോകുന്നത്. മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഈ അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അറുപത്തയ്യായിരം രൂപക്കാണ് ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള റിക്ലൈനർ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. മുപ്പത്തെട്ട് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന ഗ്രേ സ്കീമിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള നല്ല കുഷനുള്ള സോഫ കൊടുക്കാൻ പറ്റിയ അല്ലേ?
Full set.
നാൽപ്പത്തൊമ്പത് തൊള്ളായിരം നല്ല പ്രീമിയം ലുക്കുള്ള പ്രീമിയം ഐറ്റം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഫർണിച്ചറിന്റെ ഒരു കടലിലാണ്. സോഫകളും ഡൈനിങ് ടേബിളുകളും ഫർണിച്ചറും എല്ലാം ദാ ചെറിയ വിലക്ക് ഓഫറിൽ കൊടുക്കുകയാണ്. ഓഫർ എന്ന് പറഞ്ഞാൽ ദാ Inaugural Offer ആണ്. റിനോവേറ്റ് ചെയ്ത റോയൽ ഡെക്കറിന്റെ പുതിയ ഷോറൂമിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു അടിപൊളി ക്ലിയറൻസ് സെയിൽ പരിചയപ്പെടുത്തിയിരുന്നു. ഇവിടെയുള്ള എല്ലാ ഫർണിച്ചറും നിങ്ങൾ വാങ്ങി അങ്ങ് തീർത്തു. അതിനുശേഷം റിനോവേറ്റ് ചെയ്ത ഈ വലിയ വിശാലമായിട്ടുള്ള ഷോറൂമിലാണ് ഇന്നത്തെ വീഡിയോ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മോഡലുകൾ, ഏറ്റവും പുതിയ ഡിസൈനുകൾ, അതുപോലെ ഏറ്റവും കുറഞ്ഞ വിലക്ക് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പുതിയ മോഡലുകളുമായിട്ടാണ് ഇന്ന് ഇവർ വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുമ്പേ നമ്മുടെ പേജും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നാൽ നന്നായിരിക്കും. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ പേജ് സന്ദർശിക്കുക. അപ്പോൾ DECOART DESIGN പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം മാലിക്. റോയൽ ഡെക്കറിന്റെ നാഷിയെ കൂടെ. നാഷി, അടിപൊളിയായിട്ടുള്ള ഓഫറുകൾ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ?
ഓക്കെ, അതെ അതെ.
നമ്മൾ ഈ കട കാലിയാക്കിയിരുന്നു.
ആ, പുതിയ അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്, ഫുൾ മാറ്റിയിട്ടുണ്ട്.
അപ്പൊ അടിപൊളി സൂപ്പർ ആയല്ലോ കട. ഞാൻ പറയുന്നത് ഈ കടയുടെ നമ്മൾ അന്ന് ചെയ്ത് അന്ന് ഫർണിച്ചർ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു.
ആ, അതെ അതെ അതെ.
എല്ലാം നമ്മളെ വ്യൂവേഴ്സ് കൊണ്ടുപോയില്ല, എല്ലാവരും കൊണ്ടുപോയി തീർത്തോ? ഏഹ് ഫുള്ള് ക്ലിയർ ആയി.
ആ, ഫുള്ള് ക്ലിയറായി.
ഇപ്പോൾ ഇതാ രണ്ടാമത് അടിപൊളിയായിട്ട് ഷോറൂം അല്ലേ? ഇവിടുത്തെ ഓഫറുകളേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടെ ഫർണിച്ചറിന്റെ അറേഞ്ച്മെന്റ്സ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ഒന്നും കാണില്ല, നേരെ ഫർണിച്ചർ സെലക്ട് ചെയ്ത് അങ്ങ് പോവാം അല്ലേ?
അതെ അതെ അതെ.
ഏഹ് എന്തൊക്കെയാണ് സ്പെഷ്യൽ ആയിട്ട് ഓഫർ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്?
എല്ലാം കംപ്ലീറ്റ് പുതിയ കളക്ഷനാണ്.
ആഹാ
Sofa Set ഉണ്ട്, ബെഡ്റൂം സെറ്റ് ഉണ്ട്, ഡൈനിങ് ടേബിൾ സെറ്റ് ഉണ്ട്, എല്ലാം നമ്മൾ ഓഫറിൽ കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ, എല്ലാം ഓഫറിൽ അല്ലോ.
പുതിയ കളക്ഷനാണ് കംപ്ലീറ്റ്.
നമുക്ക് ഓരോന്നായിട്ട് കണ്ടാലോ?
ആ,
വീട്ടിലേക്ക് ഒരു അടിപൊളി ബെഡ്റൂം സെറ്റ് വേണോ? വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് ഇതാ വിശാലമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ് അല്ലേ? വീട്ടിലൊക്കെ ഇന്റീരിയർ ചെയ്യാൻ പോയാൽ ലക്ഷങ്ങൾ നിങ്ങൾ കൊടുക്കണം, അറിയാലോ. ഇതാ വെറും പത്തൊമ്പത് തൊള്ളായിരത്തിന് വീട്ടിലങ്ങ് കൊണ്ടുവച്ച വീടിന്റെ റൂം വേറെ ലെവലാണ്, സെറ്റാണ്.
സെറ്റാണ്.
ഈ കാണുന്ന വാർഡ്രോബ് ത്രീ ഡോർ ആണ്. ഹൈറ്റ് ഡിസൈൻ ഒക്കെ വരുന്നുണ്ടല്ലോ അതിനകത്ത് അല്ലേ?
അതെ
ഏഹ് എഡ്ജ് ബാൻഡ് ഒക്കെ ചെയ്ത് അടിപൊളിയാണ് അല്ലേ?
അതെ അതെ.
ഈ കാണുന്നത് ഇത്രയും ഫീച്ചറോട് കൂടിയ വാർഡ്രോബ് മൾട്ടിപ്പിൾ കളറിലാട്ടോ വരുന്നത്. ഇനി ബെഡ് കോട്ട് ആണെങ്കിലോ ഈ കാണുന്ന ഹെഡ് ബോർഡ് ഡിസൈനോട് കൂടി വലിയ എത്ര സൈസ് കൊടുക്കുന്നത്?
ആറേകാലഞ്ച് ക്വീൻ സൈസ്.
ആറേകാൽ അഞ്ചാണ് ഇതിന്റെ ക്യൂൺ സൈസ് ആണ് വരുന്നത്. പിന്നെ ഇതൊരു പീസ് പീസ് ആയിട്ട് നമുക്ക് അങ്ങ് സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അടിയിൽ സ്റ്റോറേജും വരുന്നുണ്ട്.
പിന്നെ ഇതിനകത്ത് സ്റ്റോറേജും വരുന്നുണ്ട്.
സ്റ്റോറേജും വരുന്നുണ്ട്.
ഇത്രയും സ്റ്റോറേജ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ് കോട്ടാണ് ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അത് മാത്രമല്ല ഇതാ ഇതിന്റെ ഡ്രസ്സിംഗ് മിറർ കണ്ടില്ലേ, അതും ഡ്രസ്സിംഗ് ഏരിയ പോലെ തന്നെ സെറ്റ് ചെയ്യാം. സൈഡ് ടേബിൾ ഉൾപ്പെടെയാണ് ഈ ഒരു ഓഫർ പറയുന്നത് പത്തൊമ്പത് തൊള്ളായിരം. ഇനി ഒരു ആയിരം രൂപ കൂടെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എക്സ്ട്രാ മറ്റൊരു ഓഫർ, അടിപൊളിയായിട്ടുള്ള ഒരു ഓഫർ അല്ലേ? ഇരുപത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ലഭിക്കും ഈ ഒരു ഓഫർ. ഇതിൽ അഡീഷണൽ കുറച്ച് ഡിസൈനോ കാര്യങ്ങൾ വരുന്നതിനാണ് ഈ ആയിരം ആഡ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ
ഏ ഇതിനകത്തും വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു വാർഡ്രോബാണ്. ഇതും ത്രീ ഡോർ ആണ് വാർഡ്രോബിന്റെ ഡീറ്റെയിൽ വരുന്നത്. അതുപോലെ ഇതിന്റെ അകത്ത് സ്റ്റോറേജ് ഉണ്ടോ?
അതെ അതെ സ്റ്റോറേജാണ്.
ഏഹ് സ്റ്റോറേജ് ഉൾപ്പെടെയാണ് ഈ ഒരു ബെഡ് കോട്ടും കൂടെ വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആണ്. ഇതും സൈസ് എത്ര വരുന്നത്?
ആറേകാലഞ്ച് ക്വീൻ സൈസ്.
ആറേകാൽ അഞ്ച് ക്യൂൻ സൈസ്. നിങ്ങളുടെ റൂമിന് ഇത് മതി. ഈ രണ്ട് ഓഫർ മാത്രമല്ല, നിറയെ ബെഡ്റൂം സെറ്റ് ഓഫറുകളാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട്ടിലേക്ക് ഓഫറിൽ ഒരു Sofa Set വേണം, പൈസ ഇല്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇതാ അടിപൊളിയായിട്ടുള്ള ഓപ്ഷൻ ത്രീ പ്ലസ് വൺ വണ്ണിലാട്ടോ വരുന്ന നല്ല അടിപൊളി ജൂട്ട് മെറ്റീരിയൽ വരുന്ന ബ്ലാക്ക് കളറിലെ സോഫ. ഇത് കണ്ടില്ലേ, സിംഗിൾ ആയിട്ട് നിങ്ങളുടെ വീടിന്റെ ഡിസൈൻ അനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ സോഫ അല്ലേ?
അതെ,
ഏഹ് ഇത് ഈ കളറിൽ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ, കളർ അവൈലബിൾ ആണ്.
കളർ അവൈലബിൾ ആണ്, പല കളേഴ്സ് അവൈലബിൾ. അതെ
അപ്പൊ നിങ്ങളുടെ വീടിന്റെ ഇന്റീരിയർ അനുസരിച്ച് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അത് മാത്രമല്ല ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതാ വെറും പതിനൊന്ന് തൊള്ളായിരം. വീട്ടിലേക്ക് ഒരു അടിപൊളി corner sofa വേണോ? പതിമൂന്ന് തൊള്ളായിരത്തിന് ലഭിക്കും. ഇതാ അടിപൊളിയായിട്ടുള്ള മൂഷി ക്ലോത്തിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ലേ? ഇവിടെയൊക്കെ ഫാബ്രിക് കവേർഡ് ആണ്.
അതെ അതെ ഫുൾ കവേർഡ്.
ഏ ആ രീതിയിൽ വരുന്നതാണ്, ഫുൾ കവേർഡ് ആണ്. നമുക്കിത് സെപ്പറേറ്റ് ചെയ്ത് നിങ്ങളുടെ വീടിന്റെ ഡിസൈൻ അനുസരിച്ച് മാറ്റാൻ കൂടെ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സോഫ. സോഫകളുടെ നിരവധി ഓഫറുകളോടെ നടക്കുന്നുണ്ട്. ഇതിന് നിങ്ങൾക്ക് വെറും പതിമൂന്ന് തൊള്ളായിരം, വെറും പതിനെട്ട് തൊള്ളായിരത്തിന്റെ അടിപൊളിയായിട്ടുള്ള മാർബിൾ ടോപ്പാണ് ലഭിക്കാൻ പോകുന്നത്.
തൊള്ളായിരം.
ഏഹ് ഇതിന്റെ കൂടെ ചെയറുണ്ടോ?
എല്ലാം ഉണ്ട്, ഫുൾ സെറ്റ്.
എല്ലാം ചെയർ ഫുൾ സെറ്റ് ആണ് പതിനെട്ട് തൊള്ളായിരത്തിന് ലഭിക്കാൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ള വീട്ടിലൊരു മാർബിൾ ടോപ്പ് വേണം എന്ന് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇതിന്റെ എഡ്ജൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് ചാംഫർ ചെയ്ത് എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അടിപൊളിയായിട്ടുള്ള ഒരു മോഡൽ. ഇത് മാത്രമല്ല, ദാ ടേബിളുകളുടെ വമ്പൻ കളക്ഷനുകളാണ് ഇവിടെ ഉള്ളത്. ഇതിന്റെ സൈസ് ഡിഫറെന്റ് ആയിട്ടുള്ള സൈസ് അല്ലേ? മൂന്നര ഉണ്ട്, മൂന്നര, ആറ് മൂന്നര, ഏഴ് മൂന്നര അങ്ങനെയൊക്കെ ഉണ്ട്.
ഏഴ് മൂന്നര ഏഴ് മൂന്ന്.
വലിയ ടേബിൾ വേണ്ട ആളുകൾക്ക് ചോദിച്ചു വാങ്ങാം. വലിയ സൈസുകൾ ഇതാ സ്ക്വയർ ആയിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, കർവ് ഉണ്ട്, എല്ലാ മോഡലുകളും ഉണ്ട് കേട്ടോ. ഏഹ് പക്ഷേ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ മാർബിൾ ടോപ്പ്. അതിന്റെ തിക്നെസ് കൂടുതലാണല്ലോ, ഫോർട്ടി ഫൈവിലാണ് അത്ര തിക്നെസ് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ ഫോർട്ടി ഫൈവാ.
ഏഹ് അതേപോലെ തന്നെ അവിടുന്ന് അങ്ങോട്ടൊക്കെ വലിയ ടേബിളുകളാണ്. സൈസ് എത്ര വരെ വരുന്നുണ്ട് മാക്സിമം?
എട്ട് നാല് വരെ വരുന്നുണ്ട്.
എട്ട് നാല് വരെ വരുന്നുണ്ട്. പ്രീമിയം ഡൈനിങ് ടേബിളിന്റെ ഓഫറാണ് പറയാൻ പോകുന്നത്. മാർബിൾ ടോപ്പ് എല്ലാവർക്കും വേണം, അതിൽ പ്രീമിയം വേണം. ഈ കാണുന്ന സെറ്റ് ഇപ്പോൾ ഇത്രയും ചെയർ ഉണ്ട്, ഉൾപ്പെടെ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാം, നാൽപ്പത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഏ നാൽപ്പത്തിനാല് തൊള്ളായിരം.
ഹെവി ചെയറും ഫോർട്ടി ഫൈവ് ഡിഗ്രി ടൈലും വരുന്നത്.
ആ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ കാണുന്ന തിക്നെസ് കണ്ടില്ലേ, ഇത് ഫോർട്ടി ഫൈവില് കട്ട് ചെയ്തതാ ഇതുപോലെ ചെയ്തിരിക്കുകയാണ്. അത് മാത്രമല്ല ഇതിന്റെ ചെയറിന്റെ ഒരു ഫംഗ്ഷൻ നോക്കുക, നല്ല കുഷൻ ചെയറാട്ടോ. നമുക്കിതാ ഇരുന്ന് കഴിഞ്ഞാൽ ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിൽ, അതുപോലെ ഡിസൈനൊക്കെ വരും.
പ്രീമിയം ചെയറോ
ഏ പ്രീമിയം ചെയറാണ്, ആറ് ചെയർ വരുന്നുണ്ട്. എത്രയാണ്?
നാൽപ്പത്തിനാല് തൊള്ളായിരം.
നാൽപ്പത്തിനാല് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന മാർബിൾ ടോപ്പ് പ്രീമിയത്തിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇനി ഇത് അതിലും വില കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റും ഈ കാണുന്ന ഒരു ഐറ്റം കേട്ടോ. ഏഹ് ഇതാണെങ്കിലും അടിപൊളി ചെയറാണ്. ഇതിന്റെ ടോപ്പിന്റെ തിക്നെസ്സിന് മാറ്റമുണ്ട്. ഇത് ഫോർട്ടി ഫൈവ് അല്ല അല്ലേ?
അല്ല അല്ല,
ഫോർട്ടി ഫൈവ് അല്ല, എന്നാലും നല്ലൊരു അടിപൊളി വൈറ്റ് ഫീലിൽ കിട്ടുന്ന മാർബിൾ ടോപ്പാണ്. ഇതിന്റെ ഈ ചെയർ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേ. ചെയർ ഇതാ കണ്ടില്ലേ, ബേജ് കളറിൽ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിൽ വരുന്ന മോഡലാണ്. ഇത് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി കൊടുക്കാൻ പറ്റുമോ?
ആ, മാറ്റി കൊടുക്കാം.
ഏഹ് പ്രീമിയത്തിൽ ഓഫർ ആകുമ്പോൾ കുറച്ചൊക്കെ കസ്റ്റമൈസേഷൻ വേണമല്ലോ. അടിപൊളിയായിട്ടുള്ള ഈ മാർബിൾ ടോപ്പിന് വില കുറയെന്ന് പറയുമ്പോൾ എത്ര കുറക്കാൻ പറ്റും?
വെറും മുപ്പത്താറ് തൊള്ളായിരം.
മുപ്പത്താറ് തൊള്ളായിരം പ്രീമിയം ഐറ്റം ആട്ടോ കാണുന്നത്. വീടിന്റെ ഇന്റീരിയർ മനോഹരമാക്കാൻ നേരെ കൊണ്ടുവെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഇന്റീരിയർ സെറ്റ് എന്ന് പറയണം. ഇതൊരു ബെഡ്റൂം ആണ് അല്ലേ? വിശാലമായിട്ടുള്ള ബെഡ്റൂം സെറ്റ് ആണ്. ഇത് എന്ത് മെറ്റീരിയലൊക്കെയാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്?
ഡോറെല്ലാം ചെയ്യുന്ന അക്രലിക് ഡോറാണ്.
അക്രലിക് ഡോർ ആണ് കേട്ടോ. ആറ് ഡോർ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ പ്രൊഫൈൽ ഹാൻഡിൽ വരുന്നുണ്ട്, ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. എക്സ്ട്രാ ഡിസൈൻ ഹാൻഡിൽ വരുന്നുണ്ട്. അതുപോലെ നല്ല എഡ്ജ് ബാൻഡ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം. കിച്ചണിലൊക്കെ നിങ്ങൾ എങ്ങനെയാണോ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ. അടിപൊളിയായിട്ടുള്ള ബെഡ് കോട്ടും കൂടെ അതിനകത്ത് വരുന്നുണ്ട്. ഈ ബെഡ് കോട്ടിൽ നല്ലൊരു ലെതർ കുഷൻ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ
ഏഹ് ഇതാണ് ഹെഡ് ബോർഡ് ആയിട്ട് വരിക. ഇത് വലിയ സൈസാണല്ലോ. എത്ര സൈസിലാണ് ഇത് വരുന്നത്?
കിങ് സൈസ് കോട്ടാണ്.
കിങ് സൈസ് കോട്ടാണ്. അപ്പൊ ഇതിനകത്ത് ഈ ഡ്രസ്സിങ് കൂടെ വെച്ച് കഴിഞ്ഞാൽ വീട് വേറെ ലെവലായി അല്ലേ? ഇനി അതല്ല, മറ്റൊരു മോഡൽ ഇതാ, നല്ല അടിപൊളി ബ്ലൂ കളറിൽ അടിപൊളി ഒരു ബെഡ്റൂം സെറ്റ് ഇതാ. നേരെ നമുക്ക് ബെഡ്റൂം അത് കൊണ്ടുവച്ചാൽ മതി അല്ലേ?
അതെ,
ഏഹ് പക്ഷെ കൊണ്ടുവെക്കുമ്പോ ക്വാളിറ്റി ഒരു പ്രശ്നമല്ലേ? ഈ ഒരു ബെഡ്റൂം സെറ്റ് എന്ത് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്?
ഇത് ആക്ഷൻ ഡെസിൻ്റെ പ്രീമിയം യു വിയാണ്.
ആക്ഷൻ ടെസ്റ്റിന്റെ മെറ്റീരിയൽ അല്ലേ? ഏഹ് അത്രയും വലിയ ക്വാളിറ്റിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ ഇതിന്റെ വില എന്താകും?
നാൽപ്പത്തൊമ്പത് തൊള്ളായിരം ഫുൾ സെറ്റ്.
നാൽപ്പത്തൊമ്പത് തൊള്ളായിരം. നല്ല പ്രീമിയം ലുക്കുള്ള പ്രീമിയം ഐറ്റം ആട്ടോ ഇതിനകത്ത് വന്നിരിക്കുന്നത്.
ഇത് ഏത് കളറിലും വേണം നമുക്ക് ചെയ്യാൻ പറ്റും. ഗ്രീൻ ചെയ്യാം, വൈറ്റ് ചെയ്യാം, ഗ്രേ ചെയ്യാം, ഏതും ചെയ്യാം.
ഏതിലും ചെയ്യാം. ഏഹ് കസ്റ്റമൈസേഷൻ അത് വേറെ ലെവലാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും പറയാം. അതുപോലെ ഹാൻഡിലൊക്കെ അതിനനുസരിച്ച് കളർ ചേഞ്ചിൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. ബ്ലാക്ക് തന്നെയാണ് കൂടുതൽ മാച്ച് വരുന്നത് കേട്ടോ.
ബ്ലാക്ക് തന്നെയാണ്. ആ,
നിങ്ങൾക്ക് നിങ്ങളുടെ ഏതാണോ യു വി അതിനനുസരിച്ച് ചെയ്യാം. അതുപോലെ ഇതെല്ലാം ഉൾപ്പെടെയാണ് ഈ സെറ്റ്.
അതെ അതെ
ഇതിനകത്ത് എന്തൊക്കെ വരുന്നുണ്ടെന്ന് ഒരാൾ ചോദിച്ചുകൊണ്ടിരിക്കുക.
കട്ടിൽ വരും, സൈഡ് ബോക്സ് വരും, ഫോർ ഡോർ അൾമാറ, ഡ്രസ്സിംഗ് ടേബിൾ.
ഡ്രസ്സിംഗ് ടേബിൾ, അതായത് ഒരു ബെഡ്റൂം സെറ്റാണ് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതാ മറ്റൊരു അടിപൊളി ഗ്രീൻ കോമ്പിനേഷൻ. നല്ല ഗ്രീൻ, നേരത്തെ പറഞ്ഞ പോലെ കളർഫുൾ ആയിട്ടുള്ള ഒരു ഐഡിയ ആണ്. ഗ്രീൻ അതിലേക്ക് മാച്ച് ചെയ്യുന്ന ഒരു അടിപൊളിയായിട്ടുള്ള സെറ്റ്. ഇത് ഫോർ ഡോർ ആണ്. നമുക്ക് ഇതാ രണ്ട് പീസായിട്ട് വീട്ടിൽ അറേഞ്ച് ചെയ്യാം. ഹെവി ആണ്, പ്രശ്നമില്ല. അതുപോലെ ഡോറുകളൊക്കെ എഡ്ജ് ബാൻഡ് ചെയ്തിട്ടാണ്. ഉള്ളിൽ ഇതാ മൾട്ടി കളറിലാണ് വരുന്നത്. അതുപോലെ നല്ലൊരു ക്യൂൺ സൈസ് ആണ് ഇതിന്റെ ബെഡ് കോട്ട് വരുന്നത്. ഇതാ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാ ഒരുപാട് മോഡലുകൾ ഉണ്ട് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. വീട്ടിലങ്ങ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ സിമ്പിൾ സെറ്റാണ്. നമ്മൾ സാധാരണക്കാർ ഒരു ഇതുപോലുള്ള ഒരു ബെഡ്റൂം സെറ്റൊക്കെ വെക്കുകയാണെങ്കിൽ ചെറിയ പൈസ കൊടുക്കാൻ പറ്റും.
അതെ അതെ ഇത് ഇരുപത്തഞ്ച് തൊള്ളായിരത്തി.
എത്ര കൊടുക്കാൻ പറ്റും?
നല്ല മാർബിൾ ഡിസൈൻ വരുന്ന ബെഡ്റൂം സെറ്റ്.
ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് നേരെ നിങ്ങളെ വീട്ടിലങ്ങ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ദാ അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്റൂം സെറ്റ് അല്ലെങ്കിൽ ബെഡ്റൂം ഇന്റീരിയർ ആയി. വീട്ടിലൊക്കെ ഇന്റീരിയർ ചെയ്യാൻ പോയാൽ നിങ്ങൾ അതിന്റെ റേറ്റ് ആദ്യം കൊട്ടേഷൻ എടുക്കുക, അതിനുശേഷം വാങ്ങിയാൽ മതി അല്ലേ?
അതെ അതെ
ഈ കാണുന്നത് നല്ല ഡോറുകളൊക്കെ നല്ല ഡിസൈനാണ്. അതിന് ഡ്രസ്സിങ് സെറ്റ് ഉണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് അതിന്റെ സൈഡ് ടേബിളൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ദാ ഒരുപാട് മോഡൽ, നല്ല ഓറഞ്ച് കളർ മോഡലാണുള്ളത്.
ഇതിൽ ഹാൻഡിലാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി.
ഏഹ് ഹാൻഡിലാണ് ഇതിന്റെ പ്രത്യേകത. വാർഡ്രോബിന്റെ ഹാൻഡിൽ ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ഒരു അലൂമിനിയം ലെങ്ത്തിലാണ് അല്ലേ?
അതെ,
അലൂമിനിയം ഫിനിഷ് ആണ് വരുന്നത്. ഇത് അക്രലിക് ആണോ അതോ യു വി ആണോ?
അത് U V, action U V.
U V ആണ് കേട്ടോ. U V അക്രലിക്കും തമ്മിൽ അതിന്റെ മെറ്റീരിയൽ മാറ്റാണ്. കാണുമ്പോൾ ഒരുപോലെ ഫീൽ ചെയ്യും. അതാണ് ഈ ഒരു സെറ്റ്. പക്ഷെ ഇതൊരു നല്ല മറ്റൊരു സെറ്റാണല്ലോ. ഏഹ് ഇത് വുഡൻ ഫീല്. ഇത് എന്തൊരു ഫീൽ, എന്ത് മെറ്റീരിയൽ അതിനകത്ത് ചെയ്തിരിക്കുന്നത്?
ഈ ക്രീം ഇപ്പോൾ ട്രെൻഡാണ് ഈ കളർ. ഇത് ബോർഡാണോ?
ബേജ് കളറ്, പാർട്ടിക്കിൾ ബോർഡിലാണ് ചെയ്തിരിക്കുന്നത്.
പാർട്ടിക്കൽ ബോർഡ് ചെയ്താ. ആ
അതായത് ഇതിനകത്ത് കുഷൻ ചെയ്തിരിക്കുന്ന വൈറ്റ് ബേജ് കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു സംഭവം. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു മോഡലിന് എത്ര രൂപ വില വരുന്നുണ്ട്?
വെറും മുപ്പത്തൊമ്പത് തൊള്ളായിരം.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിനാണ് ഈ അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ഹെഡ് ബോർഡോട് കൂടിയ ബെഡ് കോട്ടും അതുപോലെ അടിപൊളിയായിട്ടുള്ള ഫോർ ഡോർ വാർഡ്രോബും നല്ല ഒന്നാം തരം ഡ്രസ്സിംഗ് മിറർ ഉൾപ്പെടെയാണ് ഈ ഒരു ഓഫർ. ഇതാ ഇവിടെ ഒരു ഓഫർ. ഇത് മാർബിൾ ഡിസൈൻ ആണല്ലോ. ഇത് എത്ര രൂപ കൊടുക്കാൻ പറ്റും നമ്മളെ വ്യൂവേഴ്സിന്?
അതെ അതെ. ഇത് ഇരുപത്തെട്ട് തൊള്ളായിരം.
ഇരുപത്തിയെട്ട് തൊള്ളായിരം. വെറും ഇരുപത്തെട്ട് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന മാർബിൾ ഡിസൈനോട് കൂടിയ ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ ഓരോ ഡിസൈനും വെറൈറ്റി ആണ്. ഇവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ അക്രലിക് ആണ് അല്ലേ വന്നിരിക്കുന്നത്?
അതെ അതെ, അക്രലിക്കാ.
അക്രലിക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. പ്രൊഫൈൽ ഹാൻഡിലോട് കൂടി നേരെ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവച്ച സൈഡിൽ അല്ലേ ചാർക്കോൾ പാനലാട്ടോ ഇവിടെ വന്നിരിക്കുന്നത്.
ചാർക്കോൾ പാനൽസ് യൂസ് ചെയ്യുന്നുണ്ട്. Charcoal look.
അപ്പൊ നിങ്ങൾക്ക് ഇത് ചെയറായിട്ടും മൾട്ടി പർപ്പസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐഡിയ. പ്രീമിയം ബെഡ്റൂം സെറ്റ് എന്ന് പറഞ്ഞാൽ അതാ മറ്റൊരു മോഡൽ, നല്ല അടിപൊളിയായിട്ട് വലിയ ഹെഡ് ബോർഡോട് കൂടിയ ഒരു മോഡൽ അല്ലേ?
Eight feet head board വരും.
എയ്റ്റ് ഫീറ്റ് ആണ് വരുന്നത്. റൂമിനകത്ത് കൊണ്ടുവച്ച വേറെ ഇന്റീരിയർ ചെയ്യണ്ട.
ഒന്നുമില്ല.
അതുപോലെ മനോഹരമായിട്ടുള്ള ഒരു ബെഡ് കോട്ടും അതുപോലെ മനോഹരമായിട്ടുള്ള വാർഡ്രോബും. ഹാൻഡിൽ തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ.
ഏ ഹാൻഡിൽ അടിപൊളിയായിട്ട് വരുന്ന നല്ലൊരു അടിപൊളി മോഡൽ. ഉള്ളിൽ വുഡൻ ഫിനിഷ് ആണെങ്കിൽ പുറമേതാ ഈ ഒരു മോഡേൺ ആയിട്ടുള്ള കളർ. അപ്പോൾ ഇത് എത്രയാണ് സൈസ് വരുന്നത്? ബെഡ് കോട്ട് Queen size ആണ്.
ഇത് queen size.
ഇതിന് എത്ര രൂപ വരുന്ന ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നാൽപ്പത്താറ് തൊള്ളായിരം.
എത്രയാ?
നാൽപ്പത്താറ് തൊള്ളായിരം.
നാൽപ്പത്തി ആറ് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന പ്രീമിയം ബെഡ്റൂം സെറ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വെറൈറ്റി ആയിട്ടുള്ള മോഡൽ ഫർണിച്ചർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് എം ഡി എഫിന്റെ ഡിസൈനുകൾ അല്ലേ?
അതെ,
ഫുൾ ലെങ്ത് വരുന്ന ഒരു മോഡൽ അല്ലേ? എത്ര ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്?
ഏഴടി ഹൈറ്റ് ഉണ്ട്.
ഏഴ് അടി ഹൈറ്റ് ഉണ്ട്. അത്രയും വലിയ വാർഡ്രോബ് ആണ്. ഗ്രാൻഡ് ആയിട്ടുള്ള ബെഡ്റൂം, ഗ്രാൻഡ് ആയിട്ടുള്ള ഒരു ഹെഡ് ബോർഡും അല്ലേ?
കിങ് സൈസ് കോട്ടാണ്.
കിങ് സൈസ് ആണ്. ഇതിന്റെ ഇതിന്റെ മുകളിലൊക്കെ എഡ്ജൊക്കെ ഉണ്ടല്ലോ, നല്ല ബെൻഡ് ചെയ്ത് ഡിസൈൻ ചെയ്ത് വാളിൽ സ്റ്റിക്ക് ചെയ്യാം അല്ലേ?
അതെ
ആ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഡ്രസ്സിംഗ് ഏരിയ കണ്ടില്ലേ? വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സിംഗ് ആണ്. നല്ലൊരു ഫീല് കിട്ടുന്ന മോഡൽ. അതുപോലെ തന്നെയുള്ള മറ്റൊരു മോഡലാണ് ഈ കാണുന്നത് അല്ലേ? ഗ്രേ സ്കീമിൽ വരുമ്പോൾ ഫുൾ ലെങ്ത്, ഇതും ഏഴ് അടി വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഏഴടി ഹൈറ്റ്.
ഏഴടി വരുന്നുണ്ട്. അതിന്റെ ഒരു മിറർ, നമുക്ക് മിററിന്റെ ഒരു കുറവ് വരില്ല ഈ ഒരു മോഡൽ. എല്ലാം എം ഡി എഫ് ഡിസൈൻ ആണ്. അതിന്റെ ഒരു ഫീൽ ഉണ്ട്, അതിന്റെ ഒരു ഡീറ്റെയിൽ ഉണ്ട്. എല്ലാം സിമ്പിൾ ആണ് കേട്ടോ. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു മോഡൽ. ഇവിടെ ഒരു മിറർ ചാംഫർ ചെയ്ത മോഡൽ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു ബെഡ്റൂം സെറ്റ്. പ്രീമിയം ബെഡ്റൂം സെറ്റുകളുടെ ഒരു വമ്പൻ കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. വുഡൻ ഫർണിച്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് അടിപൊളിയായിട്ടുള്ള ബെഡ്റൂം സെറ്റ് അല്ലേ? ഏഹ് തേക്കാണ് വരുന്നത്.
നിലമ്പൂർ തേക്ക്.
നിലമ്പൂർ തേക്കിൽ അടിപൊളിയായിട്ടുള്ള മോഡൽ.
ഹൈ ക്വാളിറ്റി പോളിഷും വരും.
എന്ത് പോളിഷാ?
High quality പോളിഷാണ്.
high quality പോളിഷാണ്. അതുപോലെ കെർവായിട്ടുള്ള ഡിസൈൻ. ഇതാണ് എനിക്ക് ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത്. കാരണം ഇത് കൊണ്ടുവച്ചാൽ ഒരു വെറൈറ്റി ഡിസൈൻ. സാധാരണ വുഡൻ ഫർണിച്ചർ ആകുമ്പോൾ ഇന്റീരിയറിന് മാച്ച് ആവുന്നില്ല എന്ന് പറയാൻ പറയാറുണ്ട്, പക്ഷേ ഇത് മാച്ച് ആവും.
ഇല്ല ഇല്ല, ഇതാകുമ്പോൾ മാച്ചാവും.
അതിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ കെർവായിട്ടുള്ള മറ്റൊരു ഡിസൈനാണ് ഇതിൻ്റെ ഒരു ബെഡ് കോട്ടിൽ വരുന്നത് അല്ലേ? ഇനി ഇതാ നോർമൽ ഡിസൈൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഗ്രോ വരുന്ന അല്ലെങ്കിൽ ചെക്കർ ബോക്സ് ഒക്കെ വരുന്ന ആ ഒരു മോഡലും ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഒന്നും വില നമ്മൾ പറയുന്നില്ല എന്ന് പറയുന്നില്ല. നിങ്ങളിതാ ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഫുൾ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കണം.
ആ, അതെ, ആ പറഞ്ഞോ.
പറഞ്ഞു കൊടുത്തൂടെ? പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ഓരോ ഏരിയക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെ കേട്ടോ പറഞ്ഞു തരാം. ദാ മറ്റൊരു മോഡൽ, ചെയിൻ മോഡൽ. ഇങ്ങനെ വുഡിൽ ചെയ്യാൻ പറ്റും. ഇതാ ചെങ്ങല മോഡൽ ചെയ്തിരിക്കുകയാണ്.
ഇതും തേക്കന്നാ.
ഫുൾ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചെങ്ങല മോഡൽ ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഏ, ഈ ഒരു ഐഡിയ എങ്ങനെ വന്നു എന്നുള്ളത് നമ്മൾ ഇതുവരെ കണ്ടില്ല ഇങ്ങനെ മോഡൽ. അടിപൊളിയായിട്ടുള്ള ഡ്രസ്സിങ് ഏരിയ വരുന്നുണ്ട്, വലിയ വാർഡ്രോബ് വരുന്നുണ്ട്, അതുപോലെ നല്ലൊരു ബെഡ് കോട്ടും വരുന്നുണ്ട്. ഇതെല്ലാം തേക്കിൽ തന്നെയാണ്, തേക്ക് വുഡിലാണ് കേട്ടോ ഈ ഒരു മോഡലുകളെല്ലാം.
അതെ അതെ, ഫുൾ തേക്ക്.
സിമ്പിൾ ആയിട്ടുള്ള ചെറിയ ബെഡ്റൂം സെറ്റ് വേണോ? ദാ അടിപൊളി കളക്ഷൻ അതിനുണ്ട്. ത്രീ ഡോർ വാർഡ്രോബിൽ വരുന്ന വെറൈറ്റി മോഡലുകൾ. കട്ടിലുകളുടെ അപാരമായ ശേഖരാട്ടോ കണ്ടോണ്ടിരിക്കുന്നത്. സോഫ എന്ന് പറഞ്ഞാൽ ഇത് വേണം ലിവിങ്ങിൽ. ഇതാ ഇങ്ങനെ ഇരുന്നാൽ അതിന്റെ ഒരു ഫീച്ചർ കിട്ടും.
അതെ
നമ്മളിപ്പോ പറയുന്നത് പ്രീമിയം സോഫകളുടെ കളക്ഷനിലാണ് കേട്ടോ. ഈ കാണുന്നതെല്ലാം പ്രീമിയം ഐഡിയ ആണ്. നല്ല റെക്രോൺ ആണല്ലോ. ഏ
അതെ, റെക്സിൽ ചെയ്ത പ്രീമിയം റെക്സിൽ ചെയ്തത്.
പ്രീമിയം റെക്സിൻ കേട്ടോ. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ ഒരു ഭാഗമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് വേണ്ടത് അല്ലേ ബാക്കിന്. അത് കറക്റ്റ് ആയിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ ഹെഡ് റെസ്റ്റിന് അതിനും വേണ്ട സൗകര്യം ഇവിടെ ഉണ്ട് അല്ലേ. ഇതെല്ലാം സെറ്റാണ്. പ്രീമിയം ആകുമ്പോൾ ഇതൊക്കെ വേണ്ടേ. പക്ഷേ ഇത് വീട്ടിലൊരു നല്ല ഭംഗിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ പി ടി ഉഷന്റെ വീട്ടിൽ പോയപ്പോൾ ഇങ്ങനെ ഒരു ഐറ്റം കണ്ടിരുന്നു.
അതെ,
ഇതൊരു അടിപൊളിയാണ്. കെർവിൽ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ടോ?
ആ ചെയ്യും ചെയ്യും.
ഏഹ് ഏത് സൈസിലും കസ്റ്റമൈസ് ചെയ്യാം ചെയ്യാൻ പറ്റും.
ത്രീ ടു എല്ലാം ചെയ്യാം.
ഓക്കെ, ഈ ഹെഡ് റെസ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇത് മറ്റൊരു ഹെഡ് റെസ്റ്റ് മോഡലാണല്ലോ. ഇത് ഈ ഒരു ഏരിയ മാത്രമേ മൂവബിൾ അല്ലേ, ഇവിടെ മൂവബിൾ അല്ല.
അല്ല അല്ല, കോർണർ മോൾ.
കോർണർ മോഡലാട്ടോ. നിങ്ങളുടെ വീടിന് ഏതാണോ മാച്ച് അത് നിങ്ങൾ സെലക്ട് ചെയ്യണമെന്നേ ഞാൻ പറയുള്ളൂ. വെറൈറ്റി ഉള്ള സോഫകളാവുമ്പോൾ അതിൻ്റെ ഫീച്ചറുകൾ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ മെറ്റീരിയലിന് പ്രാധാന്യമുണ്ട് അല്ലേ. പ്രീമിയത്തിൽ നമ്മൾ മെറ്റീരിയൽ നോക്കുക നിർബന്ധമാണ്. ഇതിലെന്തൊക്കെയാണ് ഈ ഒരു ഇത്ര ആക്ഷൻ കിട്ടാനുള്ള കാരണം എന്താണ്?
സിഗ്സാഗിൻ്റെ മുകളിൽ പോക്കറ്റ് സ്പ്രിങ് വെച്ചതാണ് ഇതിൽ.
ആഹാ, അതാണ് ഇത്രയും നല്ലൊരു കുഷൻ ഫീല്. ഇത് പല കളറിൽ കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, ഇത് ഏത് കളറിലും ചെയ്യാം.
ഈ ഫാബ്രിക് ഏതാ വരുന്നത്? എച്ച് ആർ തന്നെയാണോ?
അതെ അതെ, എച്ച് ആർ സിയോൾ
എച്ച് ആർ ക്ലോത്തിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. പക്ഷേ ഇത് എച്ച് ആർ അല്ലെന്ന് തോന്നുന്നു അല്ലേ? ഏ എച്ച് ആർ തന്നെയാണ് ഇതും.
എച്ച് ആറിനോ? അതെ അതെ, എച്ച് ആർ പോക്കറ്റ് സ്പ്രിങ്.
ഓക്കെ, എച്ച് ആറിൽ കുറച്ചുകൂടി ഗ്ലോസിയാ, ഏ ഗ്ലോസി ഫീല് വരുന്നുണ്ട് കണ്ടില്ലേ?
അതെ, ആ ആ അതെ,
ഇതാണ് പ്രീമിയത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്യേണ്ട ഒരു കാര്യം, ഇത് അല്ലെങ്കിൽ ഇത്. ഇപ്പോൾ പ്രീമിയത്തിൽ നമ്മൾ ഒരുപാട് മോഡലുകളിവിടെ കാണുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ നല്ലൊരു വുഡൻ ബീഡിങ്ങോട് കൂടിയ മോഡലാണ് കേട്ടോ. ഏ ഇതിൻ്റെ ഒരു ഈ സൈഡ്, അതുപോലെ ഈ ഒരു വേവ്, ഇതെല്ലാം നല്ല റെക്രോണാണ്. പുതിയ റെക്രോണിൽ ഏതാ നിങ്ങൾ ഉപയോഗിക്കുന്നത്?
എല്ലാം നല്ല കംഫർട്ടബിൾ. റിലയൻസിൻ്റെ റെക്കോർഡ്
എല്ലാത്തിനും റിലയൻസിൻ്റെ റെക്രോൺ തന്നെയാണ്. അതാണ് ഫീല് മാറ്റം വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, എന്താണ് ഇതിൻ്റെ ഒരു കുഷൻ? ഇവിടെ ഫുൾ കുഷൻ വരുന്ന രീതിയിൽ അല്ലേ? ഏ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ഒന്ന് കാണുകയാണെങ്കിൽ ഒരുപാട് മോഡലുണ്ട്. എല്ലാം സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. ഇതൊരു അടിപൊളി മോഡലാണല്ലോ. ഏ സിമ്പിളായിട്ട് നമ്മൾ ലിവിങ്ങിനെ സെപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ അല്ലേ? ഏ ഇങ്ങനെ സൂപ്പർ കംഫർട്ടബിൾ ആണ് കേട്ടോ.
സൂപ്പർ കംഫർട്ടബിൾ ആണ്.
ഇതിന് രണ്ട് കളർ വരുന്നുണ്ട് ഇതിൻ്റെ ഫാബ്രിക്കിന്.
അതെ അതെ, ഡബിൾ കളർ.
അതുപോലെ ഇതൊരു ടെക്സ്ചർ ഡിസൈൻ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
ടെക്സ്ചർ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മോഡൽ ഇപ്പോൾ പ്രീമിയം ആണ്. നമ്മൾ ഇതുവരെ വില ഒന്നും പറഞ്ഞില്ലല്ലോ. പ്രീമിയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആ ഒരു റേഞ്ച് വില ഉണ്ടാവും അതിന്.
അതെ അതെ അതെ,
എന്നാൽ ഇതിൻ്റെ വില ഒന്ന് നമ്മളെ വ്യൂവേഴ്സിന് പറഞ്ഞു കൊടുക്കാം.
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് വരും അല്ലേ? ഇത് two seater plus three seater ആണ്.
three seater.
നമ്മൾ ലിവിങ്ങിനൊക്കെ നേരെ കൊണ്ടുവെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ദാ മറ്റൊരു മോഡൽ കാണുന്നു, വുഡൻ ബീഡിങ് ഹെഡിൽ വരുന്ന രീതിയിൽ കേട്ടോ. ഇതൊരു സെപ്പറേറ്റ് ആയിട്ട് എടുത്തു വെച്ച ഒരു മോഡൽ. അത് ചില ആൾക്കാർക്ക് വുഡിനോട് താല്പര്യം ഉണ്ടാവും, അതിൻ്റെ കൂടെ ഈ ഒരു ഫീച്ചറും കൂടെ കിട്ടണമെങ്കിൽ ഇതായിരിക്കും ബെസ്റ്റ് അല്ലേ? അതിനുള്ളൊരു മോഡലാണ് ഈ കാണുന്നത്. ഇത് അവിടെ ഒരു ബെൽറ്റ് മോഡൽ. ഇതെന്താ ബെൽറ്റ് ഇങ്ങനെ ഒരു ഡിസൈൻ?
ഫുള്ള് റെക്സിനിൽ ചെയ്തതാണ്, ഡബിൾ കളർ.
റെക്സിനാണ് വരുന്നത് അല്ലേ? നല്ല കളറാട്ടോ അതിൻ്റെ ഒരു ഫീല്. അതുപോലെ ഇത് നമുക്ക് ഇങ്ങനെ നനച്ച് തുടച്ച് എടുക്കാനൊക്കെ പറ്റും കേട്ടോ.
ആ, തുടച്ച് തുടക്കാൻ പറ്റുമല്ലോ.
ഏഹ് അതിനൊക്കെ പറ്റുന്ന രീതിയിലാണ്. ഇതിൽ ഡബിൾ കളറിലാണ് വരുന്നത്. അങ്ങനെയുള്ള ഒരുപാട് മോഡലുണ്ട്. എല്ലാം കൂടെ നമ്മൾ പറയുകയാണെങ്കിൽ ഇതാ ഇവിടെ ഒരു റിക്ലൈനർ പോലെ ഒരു മോഡൽ. റിക്ലൈനർ തന്നെ ആണോ അത്?
അതെ അതെ.
ഏഹ് റിക്ലൈനർ ആണ് കേട്ടോ ഇത്.
രണ്ട് സൈഡിൽ റിക്ലൈനർ വരും.
ഇവിടെ റിക്ലൈനർ വരുന്നുണ്ട്, അവിടെയും വരുന്നുണ്ട് അല്ലേ?
ആ സൈഡിൽ റിക്ലൈനർ.
റിക്ലൈനർ ആകുമ്പോൾ നമുക്കൊന്നുകൂടെ കംഫർട്ട് കിട്ടും കേട്ടോ.
അതെ.
ആ എന്താ ഫീല്.
ഹോം തിയേറ്ററിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ.
ഇങ്ങ വീട്ടിലെ ഹോം തിയേറ്ററിനൊക്കെ ഇത് സെറ്റ് ചെയ്യാം അല്ലേ? ഏഹ് എന്തായാലും നമ്മളെ വ്യൂവേഴ്സിന് ഇതിന്റെ വില ഒന്ന് പറഞ്ഞു കൊടുക്കാലോ.
ഇതും അറുപത്തഞ്ച് അറുപത്തഞ്ച്.
അറുപത്തഞ്ച് റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. രണ്ട് റിക്ലൈനറാണ് വരുന്നത്, രണ്ട് കോർണറിലാണ് റിക്ലൈനർ വരുന്നത്.
അതെ അതെ അതെ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാ നല്ലൊരു ഗ്രീൻ ആംറസ്റ്റിലാണല്ലേ, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഫീൽ കിട്ടുന്ന രീതിയിൽ. ഇതിന്റെ സൈഡിലും നല്ലൊരു ഡിസൈൻ ഉണ്ടല്ലോ അവിടെ അല്ലേ?
വുഡൻ ഫ്രെയിം വരും.
വുഡൻ ഫ്രെയിമാണ് വരുന്നത്. നമ്മൾക്ക് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിലേ ആ ഒരു ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് അതിനകത്ത് ഉണ്ടാവും കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇവിടെ ഉണ്ട് കേട്ടോ മോഡലുകൾ പറയുകയാണെങ്കിൽ ഒരുപാട് മോഡലുണ്ട്. നമുക്ക് സാധാരണ കാണുന്ന രീതിയിലുള്ള മോഡലല്ല, ഒരു ഒരു എന്താ പറയുക, ഒരു വീട്ടിൽ എലഗൻ്റ് ആയിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഓവർ സൈസ് ഇല്ലാത്ത മോഡൽ അല്ലേ?
അല്ല അല്ല.
ഓവർ സൈസ് ഇല്ലാത്ത പ്രീമിയം. നമ്മൾ പല മോഡൽ പ്രീമിയം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതാ ഓവർ സൈസ് ഇല്ലാത്ത വീടിനെ കംഫർട്ട് ആക്കാൻ പറ്റുന്ന ഒരുപാട് ഐറ്റംസ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഒരു റിക്ലൈനർ ഞാൻ കണ്ടിരുന്നു. ഏ അതിൻ്റെ വില കൂടെ നമ്മളെ വ്യൂവേഴ്സിനൊന്ന് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും. കാരണം ഇതാ റിക്ലൈനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ടൈപ്പ് വരുന്നുണ്ട് അല്ലേ?
ഇത് റെക്സനിൽ ചെയ്ത three one one.
ഇത് two rexine three one one ആണ്, റെക്സിനിലാണ് വന്നിരിക്കുന്നത്. അതായത് നല്ല കംഫർട്ട് ആയിരിക്കും ഇത് അല്ലേ? ഇതിലൊന്ന് ഇരുന്ന് നോക്കാം. ദാ എന്താ കംഫർട്ട്. അത് മാത്രം പോരാ, നമുക്ക് ഈ ഒരു റിക്ലൈൻ ഫംഗ്ഷനും കൂടെ കിട്ടുമ്പോഴേ അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ അല്ലേ?
ഇവിടെ ഇവിടെ
ഒന്നുകൂടെ ബാക്കൊക്കെ ക്ലിയർ ആവും തോന്നുന്നു അല്ലേ? മാക്സിമം നമുക്ക് കംഫർട്ട് കിട്ടുന്ന ഈ രീതിയിൽ നമുക്ക് വീട്ടിലിരിക്കാം.
അതല്ലേ.
വലിയ വില കൊടുക്കണം അതിന്. ഇത്ര കംഫർട്ട് കിട്ടാൻ എത്ര കൊടുക്കണം?
ഇതും അറുപത്തഞ്ച്.
അറുപത്തയ്യായിരം രൂപക്കാണ് ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള റിക്ലൈനർ സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു അടിപൊളി ഗ്രീൻ സോഫ, എന്താ ഫീൽ. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിന്റെ ഈ ഒരു ഭാഗമല്ലേ, സിംഗിൾ പീസ് ആയിട്ട് നിൽക്കും അല്ലേ? സിംഗിൾ പീസാണ് ഇതിന്റെ ഒരു സിറ്റിംഗ്. അതുപോലെ നല്ല കംഫർട്ട്, നല്ല ഹൈറ്റിൽ കൊടുത്തിരിക്കുന്നു കുഷൻ അല്ലേ?
അതെ.
ഹൈറ്റിൽ കൊടുത്തിരിക്കുന്നുണ്ട്, നല്ല സപ്പോർട്ട് ഉണ്ട്.
ബാക്ക് സപ്പോർട്ടും നല്ല
ആ രീതിയിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം. ഇതിന് നമ്മളെ ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പ്രകാരം നല്ല കളർഫുൾ സോഫ. ഞാൻ കളർ ഷർട്ട് എടുത്തില്ലേ, അതുപോലെ കളറായിട്ടുള്ള ഗ്രീന്, അതുപോലെ റെഡ്, ഇതൊക്കെ ഇപ്പോൾ ഹൈലൈറ്റ് ആണ് ഇന്റീരിയറിൽ.
അതെ അതെ
അപ്പോൾ അതിന് മാച്ച് ചെയ്യുന്ന ഒരു ഐഡിയ ആണ് അല്ലേ? നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്രീമിയം സോഫ. വെറും മുപ്പത്തൊന്ന് തൊള്ളായിരത്തിന് അടിപൊളി പ്രീമിയം സോഫ. ലുക്കിൽ വേറെ ലെവലല്ലേ? ഏഹ് നല്ല അടിപൊളി കളറാണ്. ഇതിന്റെ സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ടല്ലേ, വെറൈറ്റി ആട്ടോ. ഏഹ് പോക്കറ്റ് സ്പ്രിംഗ് ആണ് ഇത് അല്ലേ?
അതെ. Pocket spring
pocket spring ആണ്. ഒരു സിമ്പിൾ എലഗന്റ് ഡിസൈൻ ആണ്. നല്ലൊരു ഫീൽ കിട്ടുന്ന രീതിയിൽ ഞാൻ അങ്ങനെ നീങ്ങി നീങ്ങി നോക്കുകയാണ്. ഇതിന്റെ ലെഗൊക്കെ കണ്ടില്ലേ, വെറൈറ്റി ആയിട്ടുള്ള golden P V D കോട്ടിങ്ങിലെ ലെഗാണ് വരുന്നത്.
P V D coating അല്ല, golden.
അതുപോലെ ഇവിടെയൊക്കെ കെർവ് ചെയ്ത ഡിസൈൻ ആണ്. ഇവിടെ സ്റ്റിച്ചിങ് വർക്ക് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള മോഡൽ. ഇതാ മറ്റൊരു മോഡൽ ഉണ്ട് കേട്ടോ. ഒരു എ ഡിസൈൻ ഇതിനകത്ത് വന്നിരിക്കുകയാണ് അല്ലേ?
അതെ.
ആ ഇത് നല്ല കുഷനാണല്ലോ, ഭയങ്കര ഒരു ഫീൽ വരുന്നുണ്ട്. ഇതൊക്കെ ഓഫറിൽ തന്നെയാണ് കൊടുക്കുന്നത്.
സൂപ്പർ കംഫർട്ട്. അതെ അതെ.
ഏ ഇരുപത്തി ആറാ തൊള്ളായിരം ഇനാഗുറേഷൻ ഓഫറാ കേട്ടോ.
ഇരുപത്താറ് തൊള്ളായിരം.
പെട്ടെന്ന് വന്നോളൂ. ഇതൊന്നേ ഉണ്ടാവുള്ളൂ, എത്രയും തരും കേട്ടോ.
അല്ല, ഇനിയും കൊടുക്കാം.
അടിപൊളിയായിട്ടുള്ള മോഡൽ. വുഡൊക്കെ ഏതാ വരുന്നത്?
റബ്ബൂട്ടാ, ട്രീറ്റഡ് റബ്ബർ.
റബ്ബുഡ് ട്രീറ്റഡ് ആണ്. അപ്പോൾ പിന്നെ ടെൻഷൻ ഇല്ല. ഇവിടെയൊക്കെ ഒരുപാട് ഫർണിച്ചറുകൾ ഉണ്ട്. പക്ഷേ ഈ ഒരു സോഫ ഗ്രേല് സിമ്പിൾ സോഫ നേരെ അങ്ങ് കൊണ്ടുവച്ചാൽ ആ ഒരു ഫീല് കിട്ടുന്ന രീതിയിലുള്ള സോഫ. ഇതൊരു കോർണർ സോഫയാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ് ഓരോ പീസും അല്ലേ?
അതെ
ആ രീതിയിൽ സെറ്റ് ചെയ്യാം. വെറൈറ്റികൾ ഒരുപാടുണ്ട്. ഇതാ ഗ്രേയിൽ നല്ലൊരു വെറൈറ്റി സോഫ. ഇതിന്റെ സ്റ്റിച്ചിങ് കണ്ടില്ല, അപാരമാണ്. അതുപോലെ പി വി ഡി കോട്ടിങ്ങിലെ ലെഗും ഗ്രേ കളർ വന്നപ്പോൾ അടിപൊളിയായി. വെറും പതിനെട്ട് തൊള്ളായിരത്തിന് അടിപൊളിയായിട്ടുള്ള ഒരു സോഫ. എന്താ കളർ, എന്താ ഫീല്. ഇതല്ല ഇവിടെ ത്രീ സീറ്റർ ആണ്, അതുപോലെ ഇങ്ങോട്ട് ടു സീറ്റർ വരുന്ന ഒരു കോർണർ സോഫയാണ്. നല്ല ഒന്നാം തരം സ്യൂഡ് മെറ്റീരിയൽ ആട്ടോ അതിന്റെ ഒരു ഫാബ്രിക് വരുന്നത്. സിമ്പിൾ ആയിട്ടുള്ള സോഫ ഇഷ്ടപ്പെടുന്നവർക്ക് ഓഫറിൽ ഒരു കിടിലൻ ഐറ്റം അല്ലേ? ഒരുപാട് ഐറ്റം ഉണ്ട്. അതായത് മറ്റൊരു മെറ്റീരിയൽ സ്യൂഡിൽ തന്നെയാണ് അത് വരുന്നത്.
അതെ
ഏ ഇത് മറ്റൊരു ഐറ്റം ആണ്. ഇതൊരു കോർണർ ആണ്, പക്ഷെ അതിന്റെ സീറ്റിങ്ങിന്റെ എണ്ണം കൂടുതലുണ്ട് അല്ലേ? നല്ലൊരു ഫാബ്രിക് ആണ് വരുന്നത്. ഇവിടെ ഒരു എക്സ്ട്രാ സപ്പോർട്ട് കൊടുത്തു അല്ലേ?
ആ ഉണ്ട്.
ഏഹ് അത് നല്ലൊരു സപ്പോർട്ടാണ്, ബാക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാ മറ്റൊരു മോഡൽ. ഏഹ് ഇതൊക്കെ ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ? ഏഹ് എത്ര രൂപ കൊടുക്കാതെ?
അതെ അതെ ഓഫർ കൊടുക്കാം. ഇത് മുപ്പത്തെട്ട് തൊള്ളായിരം.
മുപ്പത്തെട്ട് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന ഗ്രേ സ്കീമിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള നല്ല കുഷനുള്ള സോഫ കൊടുക്കാൻ പറ്റിയ അല്ലേ? ഇതിന്റെ ഒരു സ്റ്റിച്ചിങ് ഒക്കെ ഡിഫറെന്റ് ആട്ടോ. ഇവിടെ ഒരു ഹെഡ്, ഇവിടെ ഒരു എക്സ്ട്രാ പീസ് വരുന്ന രീതിയിൽ, അതുപോലെ നല്ല ആക്ഷൻ വരുന്നത്. റിലയൻസ് ആണോ അതിനകത്ത്?
അതെ അതെ പോക്കറ്റ് സ്പ്രിങ് ആണ്.
ഏഹ് റിലയൻസിന്റെ പോക്കറ്റ് സ്പ്രിംഗ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു യെല്ലോ ആണെങ്കിലും അങ്ങനെ ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ? ഏഹ് എന്താണ് ഈ സെയിം ഡിസൈൻ തന്നെ ആണല്ലോ അല്ലേ?
അതെ സർ, അതെ സെയിം റേറ്റ് മുപ്പത്തെട്ട് തൊള്ളായിരം.
ഇവിടെ സ്റ്റിച്ചിങ് മാറ്റം വരുന്നുണ്ട്. എത്ര രൂപ വരുന്നുണ്ട് ഇതിനകത്ത്? മുപ്പത്തെട്ട് തൊള്ളായിരം. മുപ്പത്തെട്ട് തൊള്ളായിരത്തിനാണ് ഈ കാണുന്ന എല്ലാ സോഫയും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. വുഡൻ ചെയറുകളുടെയും സിറ്റ് ഔട്ട് ബെഞ്ചിന്റെയും കളക്ഷനുകളാട്ടോ ഈ കാണുന്നത്. ദാ മറ്റൊരു അടിപൊളിയായിട്ട് ടേബിള്. ഇതൊരു മാർബിൾ ടോപ്പ് തന്നെ. ഇത് ഫോർട്ടി ഫൈവ് അല്ലല്ലോ, ഏഹ് ടാപ്പർ ചെയ്ത മോഡലാണ് കേട്ടോ.
ഇത് ടാപ്പർ ചെയ്യുന്നത്.
സിമ്പിൾ ആണ് അല്ലേ? സിമ്പിൾ ആണ്. അതിലേക്ക് മാച്ച് ചെയ്യുന്ന സിമ്പിൾ ആയിട്ടുള്ള ചെയർ കൊടുത്തിരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഹെഡ്ജിൽ നല്ല വുഡൻ ഡിസൈൻ വരുന്ന രീതിയിൽ അതിന് ഇതാ ടാപ്പർ ചെയ്ത മോഡൽ. ഇത് ആറ് മൂന്നര തന്നെയാണ് അല്ലേ?
അതെ അതെ ആറ് മുതൽ
ഏഹ് നമ്മൾ നേരത്തെ ഓഫർ പറഞ്ഞതൊക്കെ ആറ് മൂന്നര ടേബിളിൻ്റെ ആണ് കേട്ടോ. ഏഹ് ഈ കാണുന്നത് ഇതാ മറ്റൊരു അടിപൊളി ഇമ്പോർട്ടഡ് ആണ് കേട്ടോ.
ഇമ്പോർട്ടഡാ,
ഇതിന്റെ ചെയർ കണ്ടില്ലേ, ഏറ്റവും ലൈറ്റ് എലഗൻ്റ് ആയിട്ട്. ഇത് റബ്വുഡ് ആണ് വരുന്നത്, ഇമ്പോർട്ടഡ് മലേഷ്യൻ വുഡാണ് വരുന്നത് കേട്ടോ.
മലേഷ്യൻ വുഡാ,
ഇനി ഗ്ലാസ് ടോപ്പ് വേണ്ടവർക്ക് ഗ്ലാസ് ടോപ്പ് ഉണ്ട്, അതിൻ്റെ ചെയർ ഉണ്ട്. ഇതാ മറ്റൊരു അടിപൊളി ലെഗിൽ ഡിസൈൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് കേട്ടോ, ഇതാ ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള ലെഗ്. ഇനി ബോക്സ് ഡിസൈൻ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ബോക്സ് ടൈപ്പ് തേക്കിലാണ് വരുന്നത് അല്ലേ?
തേക്കാണത്, തേക്കിൻ്റെ ച അതെ
ഏ നല്ല വൈറ്റ് ടോപ്പ് ഇട്ടപ്പോൾ ഈ തേക്ക് അങ്ങ് എടുത്ത് കാണിക്കുന്ന രീതിയിലാട്ടോ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ചെയറിനും ഉണ്ട് കേട്ടോ പ്രത്യേകത. ചെയറൊക്കെ നല്ല മോഡൽ നിങ്ങൾക്ക് ചോദിച്ച് വാങ്ങാം കേട്ടോ. കാരണം ചിലർക്ക് ഈ ചെയറല്ല ഇവിടെ വേണ്ടി വരിക, ഈ ചെയർ ആണെങ്കിൽ അതൊക്കെ മിക്സ് ചെയ്ത് വാങ്ങാം അല്ലേ?
അതെ അതെ ഏത് ചെയറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
ഏ പക്ഷേ ഇത് മാറ്റാം. പക്ഷെ ഈ ചെയർ വേണ്ടെന്ന് ആരും പറയില്ല. അടിപൊളിയായിട്ടുള്ള ഒരു ചെയർ തേക്കിൽ തന്നെയാണോ അത്? ഏ റബ്വുഡിലാണ് കേട്ടോ.
ഇത് റബ്ബുഡാ.
നല്ലൊരു ഫീൽ കിട്ടുന്ന രീതിയിലാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതാ നല്ല പ്രീമിയത്തിൻ്റെ അടിപൊളി collection, curve design, square design, glass design, അങ്ങനെ മാർബിൾ ടോപ്പിലും ഗ്ലാസ് ടോപ്പിലും ഒരുപാട് കളക്ഷനുകൾ. കിച്ചൺ ടേബിളുകളുടെ ഭംഗി കണ്ടില്ലേ? റൗണ്ട് ഉണ്ട്, അതുപോലെ സ്ക്വയർ ഉണ്ട്, എല്ലാം അടിപൊളി. കിടിലൻ ഓഫർ ആട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള സ്പ്രിംഗ് ബെഡുകൾ ഒരുപാടുണ്ടല്ലോ. ഏ ഏതാണ് ഇത് ഐറ്റം?
നമ്മൾ തന്നെ ഓൺ പ്രൊഡക്ഷനിൽ വരുന്ന സ്പ്രിംഗ് ബെഡാ.
നിങ്ങളുടെ തന്നെ ഓൺ പ്രൊഡക്ഷൻ ആണ്. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യൽ നിർബന്ധമാണ്. ഇതാ അടിപൊളിയായിട്ടുള്ള ഒരു ബെഡ്, ആ ഒരു ആക്ഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, ഒരുപാടുണ്ട്.
ഏ ഒരുപാട് മോഡലുകൾ ചെയ്യുന്നുണ്ടോ നിങ്ങൾ?
എല്ലാ സൈസും ചെയ്യുന്നുണ്ട്.
എല്ലാ സൈസും ചെയ്യുന്നുണ്ട്. ഒരുപാട് ഓഫറുകൾ നമ്മൾ പരിചയപ്പെടുത്തി, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഓഫറുകൾ. ഏ നമ്മൾ ഈ ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ്. എന്നാലും കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞേ.
റെയിൽവേ മേൽപ്പാലം എത്തുന്നതിന് മുമ്പേ വലത്തുഭാഗത്ത്. അതെ
വലത്തുഭാഗത്ത് അല്ലേ? നിങ്ങൾക്ക് പെട്ടെന്ന് റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റും. നല്ല ഹൈലൈറ്റ് ആയിട്ടുള്ള പുതിയ ഷോറൂം അല്ലേ, വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ പെട്ടെന്ന് കാ- കാണാൻ പറ്റും.
അതെ അതെ പയ്യന്നൂർ ഏറ്റവും വലിയ ഷോറൂമാണ്, പെട്ടെന്ന് കാണാൻ പറ്റും.
പയ്യന്നൂർ ഈ ഷോറൂമിന്റെ ലൊക്കേഷൻ അടിച്ചാൽ ആരോട് പറഞ്ഞാലും കിട്ടുന്നതുമാണ്.
അതെ,
ഏ, പിന്നെ ഇത്രയും ഓഫറുകൾ ഈ ഇനാഗ്രേഷൻ റിനോവേഷൻ ആയിട്ട് നിങ്ങൾ കൊടുത്തു, എങ്ങനെ ഇതിലും ഓഫർ കൊടുക്കാൻ പറ്റും നിങ്ങൾക്ക്?
തൊണ്ണൂറ് ശതമാനം നമ്മൾ ഓൺ പ്രൊഡക്ഷനാണ് കംപ്ലീറ്റ്.
ആ ആഹാ പ്രൊഡക്ഷൻ തന്നെ നിങ്ങൾക്കുണ്ട്.
അതുകൊണ്ട് തന്നെ ഉം, അതെ അതെ.
ആ, അപ്പോൾ ഓഫർ കൊടുക്കാം. ഏഹ് അപ്പോൾ നമ്മൾ ഇതിനകത്ത് സോഫയുടെ ഓഫറുകൾ പറഞ്ഞു, അതുപോലെ ഡൈനിങ് ടേബിൾ, ഇതെല്ലാം എല്ലാം ക്ലിയറൻസ് സെയിലല്ല നമ്മൾ പറഞ്ഞത്, അല്ല, ഏഹ് ഒരുപാട് Inaugural ഓഫറാണ്.
Bedroom സെറ്റ് എല്ലാം നമ്മളെ പ്രൊഡക്ഷനാണ്. അല്ല അല്ല, Inaugural Offer.
ഈ ഓഫറുകൾ നിങ്ങൾക്ക് നമ്മൾ പറയുന്നത് വരെ കിട്ടും അല്ലേ?
അതെ,
<laughs> കിട്ടും. അപ്പോൾ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ Yasi, thank you, thank you, thank you.
okay, thank you.